കേരളത്തിൽ നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. ഇപ്പൊ നമ്മളെ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. നമ്മൾ ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ്.
അവർക്ക് അതിൽ വരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആ ആ അതെ.
ഒരു മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവർക്കും പല രീതിക്കാണ് ഉണ്ടാകുക.
എന്റെ കുഴക്കോ എന്റെ ക്ഷീണോ എന്റെ തളർച്ചൊക്കെ ഞാൻ മാറ്റിത്തരാം.
നിങ്ങൾ കുറെ കാര്യങ്ങൾ മാറ്റാം.
ഇല്ല, അതാണ് സാധനം കാണാം. ആദ്യം സ്റ്റാമിന സേവർ ഇപ്പൊ പറഞ്ഞുതരാം.
ഇതെന്താ സംഭവം? അതെ, ഖത്തറിൽ സ്റ്റാമിന സേവർ, ദുബായിൽ സ്റ്റാമിന സേവർ, യൂറോപ്പിൽ സ്റ്റാമിന സേവർ, ലണ്ടനിൽ സ്റ്റാമിന സേവർ, എവിടെ നോക്കിയാലും സ്റ്റാമിന സേവർ. ഇപ്പൊ നമ്മളെ ഇന്ത്യയിൽ കേരളത്തിൽ നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. ഇപ്പൊ നമ്മളെ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. നമ്മൾ ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം, എന്തൊക്കെയുണ്ട്? സുഖം എല്ലാവർക്കും?
എന്റെയൊക്കെ ക്ഷീണിച്ചിരിക്കണം, നോമ്പ് ഇങ്ങനെ. ഞാൻ ഇക്ക ഇന്ന് ഇക്കാണ് പുറത്തേക്ക് പോയിക്കണത്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇക്കാരെ കൂടെ പോകും. അപ്പം എനിക്ക് ഇത്രയൊന്നും എനർജി കിട്ടില്ല കേട്ടോ. ഇന്ന് ഞാനിവിടെ കിടന്ന് കുറച്ചു നേരം കിടന്നുറങ്ങിക്കണേ.
മാർക്കറ്റ് കടന്നിട്ടേ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനേ ഒരു പരുവാവും.
നല്ല വെയിലല്ലേ, പ്രത്യേകിച്ച് നോമ്പ് ലാസ്റ്റ് ആവാനായില്ലേ. അപ്പം അതിൻ്റെതായിട്ടുള്ള
ഇവിടെയൊക്കെ കത്തി തീരല്ലേ.
അള്ളാഹു നമ്മളെ ഈ നോക്കുന്ന നോമ്പിനൊക്കെ ഇഹത്തിലും പരത്തിലും നമുക്കതിന് പ്രതിഫലം തരട്ടെ. അത്രയും ശക്തിയായിട്ടുള്ള വെയിലാണ്.
നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളും
അതെ, നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ നോമ്പ് അള്ളാഹു സ്വീകരിക്കട്ടെ.
മാർക്കറ്റിൽ ഞാനൊക്കെ പോകുമ്പോൾ ഒന്ന് കറങ്ങി ചുറ്റിത്തിരിയണുള്ളൂ. അവിടെ പണിയെടുക്കുന്ന ഓരോ വ്യക്തികളുണ്ട്, ജോലി ചെയ്യുന്നവർ.
അതെ അതെ അതെ, യൂണിയൻ പണിക്കാർ മുതൽ അതുപോലുള്ള ഒരുപാട് പേര് ഇതുപോലെ അന്നത്തിന് വേണ്ടിയിട്ട് അവനവൻ്റെ കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ട് നോമ്പാണെന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കാൻ പറ്റില്ലല്ലോ, നോമ്പും നോക്കണല്ലോ. അപ്പം അതും എല്ലാ വർഷത്തിന്റെ മാതിരിയല്ല ഈ വർഷം നമുക്ക് റംസാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ കുറച്ചൊക്കെ മഴ വന്നിരുന്നു അല്ലേ?
ലാസ്റ്റ് ആയപ്പോഴേക്കും മഴ ഉണ്ടായിരുന്നു.
ആ ഒരു മഴയൊക്കെ വന്നിരുന്നു. മാത്രമല്ല ഇത്ര ചൂടുണ്ടായിട്ടില്ല.
ചൂട് നോമ്പ് 1-2 മാസം, ഒരു 10-20 ദിവസം മുന്നേ ആണല്ലോ പ്രാവശ്യം ഉണ്ടായിരുന്നു.
അപ്പം ഈ ഉണ്ടാക്കുന്നത് അപ്പം ആ ചൂട് മൊത്തം താങ്ങണം നമ്മള്. അള്ളാഹു അതിനുള്ള കരുത്ത് ഇവിടം വരെ എത്തിച്ച് എല്ലാവർക്കും രോഗങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലും നോമ്പ് ഇവിടം വരെ എല്ലാവർക്കും നോക്കാനും പറ്റി. പടച്ചോനെ ഇനി ബാക്കിയുള്ള നോമ്പും കൂടെ നല്ല രീതിയിൽ നോറ്റ് വിട്ടാനും അതുപോലെ ആ നോമ്പ് അള്ളാഹു സ്വീകരിക്കും ചെയ്യട്ടെ. അപ്പോൾ നമ്മളെ എന്താ പറയുക, ടോപ്പിക്കിലേക്ക് പോവാം, നമ്മളെ വീഡിയോയിലേക്ക് പോവാം.
ആമീൻ. ടോപ്പിക്കിലേക്ക് വരാം.
അപ്പൊ ഇത് നമ്മുടെ ഒരു പ്രൊഡക്റ്റാണ്, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ.
ഇത് ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താനുണ്ട്. ആ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അത് പറയാന്നുള്ളത് അറിയില്ല. നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാന് പരിചയപ്പെടുത്തി ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ അതിൽ വന്ന കുറേ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഉണ്ട്. അതുപോലെയാണോ നമുക്ക് വരിക എന്നുള്ളത് അറിയില്ല. അതിനെക്കുറിച്ച് നമ്മൾ ലാസ്റ്റ് പറയാം. ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് പറഞ്ഞു തരാം, എന്തൊക്കെ ഇതിന് എന്തിനൊക്കെ ഉപകരിക്കും, എന്തിനൊക്കെ എന്തൊക്കെ ഇതുകൊണ്ടുള്ള ഗുണങ്ങളുണ്ട് എന്നുള്ളതൊക്കെ. ഇതോടെ ഇരിക്കട്ടെ. ഓക്കെ,
അപ്പൊ സാധാരണ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ജനങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അതായത് അതിനൊരു കസ്റ്റമർ ഉണ്ടായിരിക്കും. അതൊരു പ്രോഡക്റ്റ് മൃഗമായാലും മൃഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോഴും അതൊരു മൃഗത്തിന് യൂസ് ചെയ്യാനായിരിക്കും. രോഗമായാലും പിന്നെ ഇനി വേറെ എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ് ആയിട്ട് അങ്ങനെ ആ ബ്യൂട്ടി എന്താ പറയുക പ്രൊഡക്റ്റ് ആയിട്ടും അതല്ലാതെ ഹെൽത്ത് പ്രൊഡക്റ്റ് ആയിട്ടും അതല്ലാത്ത രീതിയിൽ വേറെ എന്ത് ഫുഡ് ആയിട്ടായാലും എന്തായാലും നമ്മൾ അത് യൂസ് ചെയ്യാനുള്ള ആൾക്കാരെ കണ്ടിട്ടായിരിക്കും ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക അല്ലേ?
എന്ത് ഇനി ഇതെന്നല്ല എന്താണെന്നുണ്ടെങ്കിലും അത് മാർക്കറ്റിൽ ഇല്ല എന്നുള്ളത് കണ്ടുകൊണ്ടായിരിക്കും പുതിയൊരു കമ്പനി.
അതിന്റെ ആവശ്യകത ഉണ്ടായിട്ടായിരിക്കും അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അതായത് അതിന് കസ്റ്റമർ എന്തായാലും ഉണ്ടായിരിക്കും. ആ കസ്റ്റമർ ഉള്ളത് കാരണമാണല്ലോ ആ പ്രൊഡക്റ്റ് അവിടെ നിർമ്മിക്കാനുള്ള ഒരു ആവശ്യകത വരുന്നത്.
അതെ അതെ,
അപ്പം ആ ഒരു സംഭവം ചെയ്യുന്നത് എന്തിനാണ്? ഒന്ന്, നമുക്ക് അതിലൂടെ ഇൻകം കിട്ടാൻ.
വരുമാനം വരാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടുള്ളത് അതൊക്കെ.
തീർച്ചയായിട്ടും. രണ്ടാമത്തത് ആ കാര്യം എന്താണോ, എന്തിൻ്റെതാ കുറവാണോ, അല്ലെങ്കിൽ എന്താ പ്രശ്നമാണോ അത് പരിഹരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ രണ്ടും അവിടെ നടക്കുന്നുണ്ട്. ഒന്ന്, ആ പ്രൊഡക്റ്റ് കിട്ടിയ ആൾ യൂസ് ചെയ്യുമ്പോൾ ആ ആൾക്ക് എന്താണ് പ്രശ്നം വെച്ചാൽ, രോഗമാവട്ടെ, അല്ലെങ്കിൽ പിന്നെ മേക്കപ്പിന്റെ ഭാഗമാവട്ടെ, ബ്യൂട്ടീഷ്യൻ വേറെ എന്താവട്ടെ, ഫുഡാവട്ടെ, അല്ലെങ്കിൽ ഹെൽത്തിന്റെ എന്താവട്ടെ, പിന്നെ നമുക്ക് വൈറ്റമിൻസിന്റെ വേറെ എന്താവട്ടെ, എന്തിന്റെ കുറവുണ്ടോ അതവിടെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഒന്ന്. രണ്ട്, ഇത് ചെയ്യുന്ന കമ്പനി ആവട്ടെ, ഇനി വീട്ടിലാവട്ടെ, വേറെ എവിടെ ആവട്ടെ, എന്തോ ആവട്ടെ, ആ പ്രൊഡക്റ്റ് ചെയ്യുന്ന യൂണിറ്റ് അവർക്ക് അതിൽ വരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് രണ്ടുമാണ് അവിടെ വരുന്നത് അല്ലേ?
സാധാ കുടുംബശ്രീ കുടുംബ ഇതിലുള്ള യൂണിറ്റുകളാവട്ടെ,
പിന്നെ എന്താ പറയാ, അതിലൂടെ നമ്മൾ അത് വിൽക്കാനായിട്ട് ഒരു മീഡിയേറ്റർ ഉണ്ടായിരിക്കും, അല്ലെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഒരു ടീം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതെ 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 അതെ.
എന്തിനൊരു അംബാസഡർ ഉണ്ടാവും, വലിയ വലിയ ഒരാളെന്ന് പറഞ്ഞെങ്കിൽ അംബാസഡർ ഉണ്ടാവും.
അപ്പം അങ്ങനെയുള്ള ഒരു ടീം അങ്ങനെയുള്ള ഒരു സാധനം വിൽക്കുമ്പോൾ അവരെ നെഗറ്റീവ് അടിച്ചിട്ട്, അവരെ തെറി പറഞ്ഞിട്ട്, അവരെ മാനം കെടുത്തിയിട്ട്, അവരോട് വല്ലതും ഇതാക്കിയിട്ട് തർക്കിച്ചിട്ടും എന്തിനാ നമ്മൾ നിൽക്കേണ്ട ആവശ്യം?
നമുക്ക് പറ്റൂലേ, നമ്മൾ മേടിക്കണ്ട.
ആ, അത്രേ ഉള്ളൂ,
നമുക്ക് വേണോ നമ്മൾ മേടിക്കുക, യൂസ് ചെയ്യുക. ഇനി വേണ്ടേ വേണ്ട, സൈലന്റായി നിൽക്കുക, മിണ്ടാതെ നിൽക്കുക.
അത്രേ ഉള്ളൂ. നമ്മുടെ ലോകത്ത് നമുക്ക് പറയാനും
എല്ലാ പ്രശ്നം ഏതൊരു മനുഷ്യനെ എടുത്ത് നോക്കുകയാണെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ അവൻ വീക്കായിരിക്കും. ആ വീക്ക് പിന്നെ ചിലപ്പോൾ അതുകൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കും ചിലപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് കൊണ്ട്. അപ്പൊ അത് മാർക്കറ്റിൽ അപ്പൊ അത് എന്ത് ചെയ്യാണ്, അതങ്ങോട്ട് വിജയിക്കുകയാണ്.
ആ
അപ്പൊ അത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ആയിട്ട് ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് മറ്റുള്ളവൻ ചെയ്യുമ്പോൾ ഉള്ള ഒരു എന്താ പറയാ, ഞാൻ ഇപ്പൊ ഫസ്റ്റ് തന്നെ പറഞ്ഞതേപോലെ കുഞ്ഞാന്റെ ഒരു വിഷയത്തിന്റെ
ആ ഇത് ഞങ്ങൾ കുഞ്ഞാൻ പാണ്ടിക്കാടും ജെസ്സിയും കൂടെ ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്തിരുന്നു. അത് ഞങ്ങൾ കണ്ടിരുന്നു. ആ വീഡിയോ കണ്ട സമയത്ത് ഇപ്പൊ റംസാനെ ഞങ്ങൾ പറയാനുള്ള ഒരു കാരണം അതാണ്, ഞങ്ങൾക്ക് വിഷയം വേറെ കിട്ടാഞ്ഞിട്ടല്ല. ഞങ്ങൾ കുറെ മുമ്പേ ഈ വീഡിയോ കണ്ട സമയത്ത് ഞങ്ങൾ പറയുന്നുണ്ട്, ഇതെന്ത് മനുഷ്യന്മാരാണ് ഇതിന്റെ അടിയിൽ വന്നിട്ട് ഇത്രയും നെഗറ്റീവ് തെറി വിളിക്കലും, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം?
ഇപ്പൊ ഇതിപ്പോ പറയണ്ടായ കാരണം എന്ന് വെച്ചാല് ഞങ്ങൾ ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്.
ഞങ്ങൾ ഒന്നല്ല, 2-3 പ്രൊഡക്റ്റുകളുണ്ട്.
ആ പ്രൊഡക്റ്റുകൾ ഇറക്കിയിട്ടുണ്ട്.
അതിൽ ഇപ്പം അടുത്ത് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഇതിനിപ്പം നമ്മൾ മറ്റുള്ള സീലോ ഇതൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
അപ്പൊ ഇതിന്റെ കാര്യം നമ്മൾ പിന്നീട് പറയാം. അപ്പൊ നമ്മൾ ആ നെഗറ്റീവ് കണ്ട സമയത്ത് തന്നെ ഞാൻ ഇക്കാനോട് പറഞ്ഞത് നോക്കുകയാണെന്ന്. അപ്പൊ ഇക്ക എന്നോട് പറയും ചെയ്തു, ഒരാള് ഒരു ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ് ഇന്ന രീതിയിലാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ അവിടെ ആ പ്രൊഡക്റ്റിന്റെ ഒരു നെഗറ്റീവ് വരുന്നത്, ഇന്ന കാര്യത്തിനാണെന്ന് മാത്രമേ അവിടെ വരുന്നുള്ളൂ. അതുകൊണ്ട് വിഷമിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും, അതുകൊണ്ട് തകരുന്ന കുടുംബങ്ങൾ എത്ര ഉണ്ടാവും. ഇപ്പൊ കാമസൂത്ര പോലെ മറ്റുള്ള എത്രയോ പിന്നെ ആയുർവേദിക് ഉണ്ട്, അലോപ്പതി ഉണ്ട്, ഹോമിയോ ഉണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ ഇതിൽ സംഭവം വരുന്നത്. അതിനാരും അത്ര ഇതായിട്ട് വരുന്നില്ല, നെഗറ്റീവ് പറയുന്നില്ല, ആൾക്കാർ ചോദിച്ചു വാങ്ങുന്നില്ലേ ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത് ഒന്നിന് മാത്രമാണ് ഉപകരിക്കുന്നതെന്ന് അവർ പറയുന്നില്ലല്ലോ. അവർ മൊത്തത്തിൽ പറയുന്നത് റമദാനിന് പോലും ക്ഷീണത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനർജി കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെയല്ലേ പറയുന്നത്? നമ്മൾ കേട്ടത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ വേറെ ഒരു രീതിയിൽ അവർ വേറെ ഒന്നും പറയുന്നില്ല.
പിന്നെ അവര് ഒരു മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പലർക്കും പല രീതിക്കാണ് ഉണ്ടാകുക.
ആ ആ അതെ
ഇത് ലക്ഷ്യമാണ് നമുക്ക് പ്രധാനം, അത് മാർഗമല്ല.
ആ
മാർഗം എന്ത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം.
അതെ അത് ഒരു വീഡിയോ ഇടുമ്പോ
ലക്ഷ്യമാണ് നമുക്ക് പ്രധാനം. അപ്പൊ അവർക്ക് എത്താൻ വേണ്ടിയിട്ട് അവരെ വീഡിയോ പോകണമെന്നുണ്ടെങ്കിൽ, അതുപോലെ അവർ ചെയ്യുന്ന പ്രൊഡക്റ്റ് മറ്റുള്ളവർ വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിക്ക് ഒരു പബ്ലിസിറ്റി കൊടുക്കണം.
ആ കൊടുക്കണോ? അപ്പൊ അതെ, അപ്പൊ ഒരു വീഡിയോയിൽ കണ്ടന്റ് ചിലപ്പം അതായിരിക്കണമെന്നില്ല, പക്ഷെ തമ്മിലോ നമുക്ക് തൊടാൻ പാകത്തിനായിരിക്കും തമ്മിൽ വരുന്നത് അല്ലേ?
അതാണ് അവർ ചെയ്തിട്ടുള്ളൂ. ഇപ്പോ ഇതേപോലെ നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള ഇവര് രണ്ടുപേരും, പിന്നെ ലാലിയും മുനീറും ഇവരൊക്കെ, അവരൊക്കെ കണ്ടിട്ടില്ല.
ആ ആ അവർ പ്രൊമോട്ട് ചെയ്യണ്ടല്ലോ.
അവർ പ്രൊമോഷൻ വീഡിയോകൾ അവർ ചെയ്യുന്നത്.
ആ
അവർ ചെയ്യുന്നത് പറഞ്ഞാൽ അവരൊരു സ്കിറ്റ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്.
എടുക്കുന്നത് നമ്മളത് കണ്ടു നിൽക്കുമ്പോഴേക്കും ലാസ്റ്റ് ആയിരിക്കും ആ പ്രൊമോഷൻ ആണെന്നുള്ളത്.
സ്കിറ്റ് ആക്കിയിട്ട് എടുത്തിട്ട് ചെയ്യാൻ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുക ഇത് ഇതൊക്കെയാണ് പോവുക, പ്രൊമോഷനാണെന്നുള്ളത്. അത് പല രീതിക്കായിരിക്കും പല ആളുകൾ പല ഇത് വിൽപ്പന നടത്തുണ്ടാകുക.
ആ നമ്മളെ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റിംഗ് പല രീതിയിലും നമ്മൾ യൂസ് ചെയ്യും, പല രീതിയിലായിരിക്കും. അത് എങ്ങനെ പ്രൊഡക്റ്റ് നമ്മളത് മറ്റുള്ളവരിൽ എത്തണം, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ പ്രൊഡക്റ്റ് ആൾക്കാർ യൂസ് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും അവർ വാങ്ങും. അവർക്ക് എത്തിക്കേണ്ടത് നമ്മളെ കടമയാണ്. അവർ വാങ്ങേണ്ടത് വാങ്ങിക്കേണ്ടത് നമ്മളെ ഒരു കടമയും കൂടാണ്. പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഇത്ര നല്ല സാധനമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് കാര്യമില്ല, ജനങ്ങളിൽ എത്തിക്കണം.
അവിടെ പെരയിലിരുന്നോണ്ട് കാര്യമില്ല, ജനങ്ങളിൽ എത്തിക്കണം എന്നെങ്കിലും മാത്രമേ ഉള്ളൂ.
ആ
അത് പിന്നെ അറിയിക്കേണ്ടത് പല രീതിയിൽ കൂടെ അറിയിക്കേണ്ടി വരും.
ഒന്നത്. രണ്ടാമത്തത് ഞങ്ങൾ കേട്ട കുഞ്ഞാൻ പണിക്കാരൻ്റെ തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് അത് എടുത്തിരിക്കുന്നത് ടോപ്പിക് എടുക്കാൻ കാരണം അവരുമ്മ മരണപ്പെട്ടിട്ട് 40 കഴിഞ്ഞേക്കാനും തുടങ്ങി വീഡിയോ ചെയ്യല്. പിന്നെ 40 കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ജെസ്സി വന്നിരിക്കുന്നത് എന്തിനാണ്? ഇത് പറയാൻ വേണ്ടിയിട്ടാണ്, ഈ സാധനം വിൽക്കാൻ വേണ്ടിയിട്ടാണ് ജെസ്സി വന്നിരിക്കുന്നത്. എന്തിനാണോ ഇതൊക്കെ ഇങ്ങനെ പറയേണ്ട ആവശ്യം? അവരുമ്മല്ല മരണപ്പെട്ടിരിക്കുന്നത്, നാട്ടുകാരെ മൊത്തത്തിലുള്ള ഉമ്മല്ലല്ലോ. ഇത്ര വേദന നിങ്ങൾക്ക് ഉണ്ടാവുമോ? അവനക്കും അവൾക്കും അവരോടുള്ള വേദനന്റെ അത്ര അടുത്തേക്ക് എത്തുമോ? നമ്മുടെ നാട്ടുകാർ പറഞ്ഞാൽ എത്തുമോ? അവരെ മനസ്സിലുള്ള വേദനകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവരെ മനസ്സിലുണ്ടാവില്ലേ എന്ന് വെച്ചിട്ട് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? ഒരാൾ മരണപ്പെട്ട 3 ദിവസം നമുക്ക് ദുഃഖം ആചരിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവരെ പോലെ ദുഃഖിച്ചിട്ട് ഞാനും മരിച്ചെടുക്കണം എന്നാ പറയുന്നത്. അവരും അങ്ങനെ നിൽക്കണം. അവർക്ക് ജീവിക്കേണ്ട, അവരെ കുഞ്ഞിനും കുട്ടികളും മറ്റുള്ളവരുണ്ട്, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർക്കുണ്ട്. അവർ വീഡിയോ ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് ജീവിക്കണ്ടേ? അപ്പൊ അതിനവർ അവർ ആക്റ്റീവ് ആണ്ടേ, അവർക്ക് കൊണ്ട് വരണ്ടേ? അവർ അവന്മാർക്ക് വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന ദുഃഖങ്ങളും വിഷമങ്ങളും അവരുടെ മനസ്സിലുണ്ടായിരിക്കും. അതിന് കൂലി കൊടുക്കുന്ന റബ്ബല്ലേ നാട്ടുകാരാണോ? നാട്ടുകാരിത് പറഞ്ഞിട്ട് അവർ ചെയ്യുന്ന കൂടെ തെറ്റി നിങ്ങൾ ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ ഞങ്ങളെ വീഡിയോന്റെ ഞാൻ പറഞ്ഞതിന്റെ ഇതൊക്കെ ആയിട്ട് നിങ്ങൾ കമന്റ് ഈ വീഡിയോന്റെ താഴെ വന്നിട്ട് നല്ല കാച്ചും, നമുക്കറിയാം, ഇല്ലാതെ തന്നെ പറയുന്നുണ്ട്. വീഡിയോ ഓൺ ആക്കിയിട്ട് വീഡിയോ എന്താണ്, അതിൽ പറഞ്ഞിട്ടുള്ള കണ്ടന്റ് എന്താണ്, സംസാരം എന്താണെന്ന് അറിയൂല, നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല, നേരെ വന്ന് താഴ്ത്താൻ കിട്ടും. ഇത്ര പറയാൻ അതാണ് പറയുന്നത്. അവിടെയാണ് നിങ്ങൾ നോക്കേണ്ടത്. കാരണം വീഡിയോ ചെയ്യുന്നവനല്ല തെറ്റ് ചെയ്യുന്നത്, വീഡിയോന്റെ താഴെ വന്ന് കമന്റ് ഇടുന്നവനാണ്. അപ്പൊ നിങ്ങൾ പറയും ഞങ്ങൾ കമന്റ് ഇടാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ വീഡിയോ ചെയ്യണമെന്ന്. ആണല്ലോ, അഭിപ്രായം പറയണം. അഭിപ്രായം പറയുന്നത് കുടുംബത്തിൽ കയറി കളിക്കലല്ല.
അഭിപ്രായം പറയാ, അതെ,
അഭിപ്രായം എന്ന് പറയുന്നത് കുടുംബത്തിൽ കയറി കളിക്കലല്ല. ഉമ്മാനെ തൊട്ടിട്ടും ഭാര്യനെ തൊട്ടിട്ടും ഭർത്താവ് പറഞ്ഞിട്ടും മറ്റേതായിട്ടും ഇവളെ എനിക്ക് തികയൂല, ഇവള് എനിക്ക് പോരാ, ഇവള് കളവിയാണ്, ഇവന് വേറെ പെണ്ണ് ഇനിയും കെട്ടണോ, അങ്ങനെ നമ്മളതിൽ പറഞ്ഞിട്ടുള്ള കണ്ടന്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് അത് ഒരു വ്യക്തിന്റെ അഭിപ്രായങ്ങളാണ്, ഒരു വ്യക്തി മാത്രം പറയുന്ന അഭിപ്രായങ്ങൾ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മര്യാദക്ക് പറയാം. പ്രത്യേകിച്ച് നമ്മളെ ഇപ്പോൾ ഈ പിന്നെ യൂട്യൂബേഴ്സ് ഇറങ്ങിയതിന് ശേഷം പൊടി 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 കുഞ്ഞുങ്ങൾ യൂട്യൂബർമാരായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള മക്കൾ ഒന്നും അറിയില്ല. അപ്പൊ അവർ വന്നിട്ട് എന്താണ് യൂട്യൂബേഴ്സിന്റെ ബാക്കിൽ വന്നിട്ട് വീഡിയോ കാണുക, തോന്നണാണ്ട് വിളിച്ച് പോവുക, എഴുതിയാണ്ട് വിടുക. അതായത് ബഹുമാനം എന്നുള്ള ഒരു സംഭവമേ ഇല്ല. തള്ളെ, എടി, പൊടി, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തെറിയും പറയാ. ഒരു രസമാണ്, ഒരു ട്രെൻഡാണ് ആൾക്കാർക്ക്. അങ്ങനെ ഒരു നിങ്ങളൊരു കാര്യം ചെയ്യണം, മനസ്സിലാക്കുക. ഞങ്ങളൊക്കെ തന്നെ ചെറിയ യൂട്യൂബേഴ്സാണ്. കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറഞ്ഞാൽ അവന് ലക്ഷക്കണക്കിന് ആൾക്കാർ അവരുടെ ബാക്കിലുണ്ട്.
നിങ്ങൾ ഏതൊരു പ്രൊഡക്റ്റ് അല്ല, നിങ്ങൾ അവർ എന്തോ ഒരു സംഭവം ഇറക്കുന്നുണ്ടോ അതിൽ നിങ്ങൾ നെഗറ്റീവ് എത്ര പറയുന്നുണ്ടോ അത്രയും അവർ ഡെവലപ്പായി പോവുകയാണ്, പോസിറ്റീവായിട്ട് പോവുകയാണ്, അവർ കയറിക്കൊണ്ടിരിക്കുക, വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ പിന്നെ ഞാൻ രാത്രി വന്ന് ഇവിടെ ഇരിക്കുന്ന സമയത്തുണ്ടായി ഇവളിൻ്റെ അടുത്ത് പിന്നെ കുഞ്ഞാൻ്റെ ഒരു ഇൻസ്റ്റാ വീഡിയോ എടുത്ത് കാണിച്ചത്.
ആ
അതിൽ അത് കണ്ടപ്പോഴാണ് കുഞ്ഞാൻ്റെ വിഷയം എടുത്തിടാൻ തോന്നിയത് കേട്ടോ.
ആടാ, ആ അതെ അതെ അതെ, വീണ്ടും ഓർമ്മ വന്നതെന്ന് മദ്രസയിലെ ആ
അതായത് ഓർമ്മ വന്നത്. അതിൽ പറയുന്നുണ്ട് പിന്നെ ഫുള്ള് അല്ല മദ്രസ തന്നെ മറ്റേ ഓനാ ഓൻ്റെ സ്റ്റാമ്പ് ക്രീം ഉണ്ടല്ലോ, അത് ചെയ്യാൻ പിന്നെ ഒരു പാർട്ടിക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതിന്റെ ബാക്കിൽ വന്നുകൊണ്ട് ഫുള്ള് എടപ്പാൾക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ സ്റ്റാമിനന്റെ കൊണ്ടോട്ടിയാ എന്താ സ്ഥലം? ആ എടപ്പാൾ വണ്ടിയിട്ട് വന്നിട്ട് ഒരു കാക്കക്ക് വേണം പറഞ്ഞിട്ട്.
വന്നിട്ട് അവരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിന്റെ താഴെ വന്നിട്ട് പക്കാ തെറിയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ അത് റമദാൻ മാസത്തില്.
ഈ പറയുന്നവർക്ക് റമദാനൊന്നുമില്ല.
ഇല്ല ഇല്ല, അവരിപ്പോ വീഡിയോ ചെയ്താൽ എന്തെങ്കിലും തെറി പറയണോ? കുഞ്ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഒരു തെറിയും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ നിങ്ങൾ ഇട്ട കമന്റിന്റെ അടിയിൽ എന്തെങ്കിലും കുഞ്ഞാൻ പറയണോ? ഇല്ല. അപ്പൊ പിന്നെ ആരാ തെറ്റേര്? എല്ലാവരോടും പറയും ഈ മാസം എന്തിനാണ് ഇത് വന്നിക്കണോ, അങ്ങനത്തോനെ ഇങ്ങനത്തോനെ മറിച്ചോനെ മറ്റോനെ.
ഇപ്പോൾ അവന് മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവിടെ പോയിട്ട്.
ആ
അത് ഇന്നലെ രാത്രി തന്നെ ഞാൻ എന്നെ കണ്ട് ഞാൻ അതിന് അത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ കോഴിക്കോട്
അതെന്താണ്, കോഴിക്കോടുള്ളൊരു പിന്നെ മദ്രസ പൊളിച്ചിട്ട് ആ പൊളിച്ച മദ്രസക്കുള്ള പിരിവ് നടത്താൻ നമ്മൾ ഈ പിന്നെ വെറും നെഗറ്റീവുകൾ അതിനൊരാളും കമന്റ് ചെയ്തിട്ടില്ല.
അതെ. ഇല്ല,
ഈ നെഗറ്റീവ് മാത്രം കമന്റ് ചെയ്യാനായിട്ട് നടക്കുന്ന ആളുകളുണ്ട്.
അതിപ്പോ എല്ലാത്തിലും അങ്ങനെ തന്നെ, നമ്മളെ വീഡിയോയിലും അങ്ങനെ തന്നെ.
അത് നല്ല വീഡിയോസുകൾ അവിടെ കിടക്കുന്നുണ്ട്.
ആ ഇല്ല.
അതന്നെ അതൊന്നും ഒരാളും കാണില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, നമ്മളെ അടുത്തുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഈ ഒരു പ്രൊഡക്റ്റ്, ഈ പ്രൊഡക്റ്റ് കുഞ്ഞാൻ പാണ്ടിക്കാട് തുടങ്ങിയതുപോലുള്ള ഒരു പുതിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇവളെന്നെ അതിനെ കുറിച്ചിട്ട് പറഞ്ഞുതരും നിങ്ങൾക്ക്.
ഇതില് ഇതൊരു സാധാ വെളിച്ചെണ്ണയാണ്, നല്ല നാച്ചുറൽ വെളിച്ചെണ്ണയിൽ പിന്നെ ക്യാരറ്റ്, പിന്നെ നമ്മളെ ബീട്രൂട്ട്, പിന്നെ നമ്മൾ അതിൽ യൂസ് ചെയ്തിരിക്കുന്നത് അലോവേര, പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് പിന്നെ ഈ ഇതില്ലേ കസ്തൂരി മഞ്ഞൾ, ആ ഒരു സംഭവം. ഇത്രയും 4-5 പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മൾ വീട്ടിൽ തന്നെ കാച്ചെടുത്തിട്ടുള്ള എണ്ണ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിതിൽ എന്താണ് ഇതൊന്നും എന്താ പറയുക ലേബലൊന്നും എടുത്തിട്ടില്ല, ഇല്ല ആക്കിയിട്ടില്ല.
ലേബിളുകളോ സ്റ്റിക്കറുകളോ ഒന്നുമില്ല, ബ്രാൻഡ് നെയിം ആക്കിയിട്ടില്ല.
എന്താണെന്ന് വെച്ചാൽ നമ്മ പരിസരത്തൊക്കെ നമ്മൾ അറിയുന്നവരൊക്കെ ആയിട്ട് നല്ല
പക്ഷേ എങ്കിലും ഞങ്ങളിതിൽ പിന്നെ ഇതിവിടെ പരിസരത്തുള്ള കടകളിൽ അപ്പോൾ അതൊന്നും നല്ല റെസ്പോണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊരു വീഡിയോ ചെയ്യാൻ തന്നെ വെച്ചിട്ടുള്ളത്.
അപ്പോൾ
അതായത് അവർ തന്നെ പറഞ്ഞു പിന്നെ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഇതാക്കി എടുത്തൂടെ, നല്ല കസ്റ്റമർ നല്ലൊരു ഫീഡ്ബാക്ക് ആണ് കിട്ടുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ബ്രാൻഡ് ആക്കി ചെയ്തുകൂടെ എന്ന് ചോദിച്ചു.
നമ്മളെ ഫേസിൽ തേക്കാൻ അതെ
അപ്പോൾ നമുക്ക് ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇതിനായിട്ട് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ കയ്യിലൊന്നുമില്ല. അപ്പോൾ അത് പിന്നെ ലേബിളും കാര്യങ്ങളൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നുണ്ട്.
കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളിപ്പോൾ അത് കയ്യിലുള്ളത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അത് സംസാരിക്കുന്നത്.
അപ്പൊ ഈ പ്രൊഡക്റ്റ് വേണ്ടവർ പറയണമെങ്കിൽ നമ്മൾ എത്തിച്ചേരും കേട്ടോ.
പിന്നെ ഇതിന്റെ ബ്രാൻഡ് നെയിമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നെ അറിയിക്കാം.
ഇത് നമ്മളെ ഫേസിൽ രാത്രി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ നിങ്ങൾ പറയണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യാം എന്നൊക്കെ എന്നുള്ളത് നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പറയണമെങ്കിൽ നമ്മൾ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്, അതിൽ കൂടെ പറയാം. അപ്പോൾ അത് അങ്ങനെ അവിടെ കിട്ടെ. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീഡിയോ ചെയ്തത് ഇത് ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്. നമുക്കൊരു പേടി തോന്നേ, ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് തന്നെയല്ലേ എല്ലാവരും കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ഓരോ സംഭവം ചെയ്യുന്നതൊക്കെ.
അവരും
അപ്പം അതിലൂടെ നമ്മൾ ഡെവലപ്പായി വന്ന് ഇത്ര ആൾക്കാരുണ്ടെന്ന് നമ്മളെ പിന്നാലെ ഉണ്ടാകുമ്പം അവർ കേൾക്കും എന്നുള്ളത് കൊണ്ടും അവർ സഹകരിക്കും, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് കൊണ്ടാണല്ലോ അല്ലേ ഒരു പ്രൊഡക്റ്റ് ആയിട്ട് അവർ വരുന്നത്.
അതെ
അവിടെ വരെ എത്താൻ അവർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ലേ? നമ്മളിപ്പോൾ അങ്ങനെ തന്നെയല്ലേ, 2-3 വർഷത്തെ പ്രയത്നമാണ് നമുക്ക് നിങ്ങളെ പോലുള്ള ഇത്രയും സബ്സ്ക്രൈബേഴ്സും സപ്പോർട്ടുകളും നമുക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളോട് നമുക്കിത് പറയാനുള്ള ധൈര്യം തോന്നുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ നമ്മളെ ഫാമിലി ആയതുകൊണ്ടാണ് അല്ലേ? അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരെ നമ്മളെപ്പോലുള്ള ആൾക്കാരത് മനസ്സിലാക്കുക. പിന്നെ ഞങ്ങളത് പറഞ്ഞത് നിങ്ങളോടുള്ള തെറ്റിദ്ധാരണ കൊണ്ടോ വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല അതിനൊരു ഇത് നെഗറ്റീവ് കമൻറ്റ്. പക്ഷെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് സൊസൈറ്റിയിൽ അങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മറ്റുള്ളവരെ നിങ്ങളെന്നെ അറിയിക്കുക, അത്ര ഒരു ഷെയറിങ് മാത്രം.
അതെ
തമ്മിൽ നമ്മളിങ്ങനെ ഒന്നിച്ച് കൂടിയിരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ നമ്മളെ കാണുമ്പോൾ നമ്മളെ ഫേസ് ടു ഫേസ് ആയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
അതെ
അപ്പൊ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഉള്ളത്.
അതെ അതെ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസുമായി വരാം. അതുവരെയ്ക്ക് എല്ലാവർക്കും
മനസ്സിലാമ.
അസ്സലാമു അലൈക്കും.